കഴിഞ്ഞ 6 വ്യാപാര ദിനങ്ങളിലെ ടാറ്റ മോട്ടോഴ്സ് ഓഹരി തുടർച്ചയായി തിരിച്ചടി നേരിടുകയാണ്. ഈ വർഷം ഇതുവരെയുള്ള കാലയളവിനിടെ 10 ശതമാനത്തോളം തിരുത്തൽ നേരിട്ട ഈ ടാറ്റ ഗ്രൂപ്പ് ഓഹരി ഒരു വർഷത്തെ ഉയർന്ന നിലവാരത്തിൽ നിന്നും 28% താഴെയായാണ് ഇപ്പോൾ വ്യാപാരം ചെയ്യപ്പെടുന്നത്. വെള്ളിയാഴ്ച 679 രൂപയിലായിരുന്നു ടാറ്റ മോട്ടോഴ്സ് ഓഹരി ക്ലോസിംഗ് കുറിച്ചത്. നേരത്തെ പ്രഖ്യാപിക്കപ്പെട്ട കമ്പനിയുടെ ഡീമർജർ അഥവാ വിഭജനം പൂർത്തിയാക്കുന്നതിന്റെ നടപടിക്രമങ്ങളുടെ ഭാഗമായുള്ള റെക്കോർഡ് തീയതി ഈ ആഴ്ചയിൽ കടന്നു വരുന്നതിനാൽ ടാറ്റ മോട്ടോഴ്സ് ഓഹരിയിൽ കൂടുതൽ ചാഞ്ചാട്ടം നേരിടുമോ, അത് വാല്യൂ അൺലോക്കിംഗ് അഥവാ യഥാർത്ഥ മൂല്യം കണ്ടെത്തുന്നതിനായുള്ള കുതിപ്പ് തുടരുമോ എന്ന ചിന്തയിലാണ് നിക്ഷേപകരും. ഈ ഒരു പശ്ചാത്തലത്തിൽ ടാറ്റ മോട്ടോഴ്സ് ഡീമർജർ സംബന്ധിച്ച വിശദാംശങ്ങളും ഓഹരിയുടെ സമീപഭാവിയിലേക്കുള്ള സാധ്യതകളും എങ്ങനെയെന്ന് നോക്കാം. ടാറ്റ മോട്ടോഴ്സ് ചരിത്രം ഇതുവരെ. കഴിഞ്ഞ 8 പതിറ്റാണ്ടോളമായി ഇന്ത്യയുടെ വാഹന വ്യവസായ മേഖലയിൽ ശ്രദ്ധേയ സാന്നിധ്യം അറിയിച്ചിട്ടുള്ള ലാർജ് ക്യാപ് കമ്പനിയാണ് ടാറ്റ മോട്ടോഴ്സ് ലിമിറ്റഡ്. ഒന്നര നൂറ്റാണ്ടിലേറെയുള്ള പ്രവർത്തന പാരമ്പര്യവും രാജ്യത്തെ വമ്പൻ സംരംഭകരിലൊന്നുമായ ടാറ്റ ഗ്രൂപ്പിന് കീഴിൽ 1945-ലാണ് ടാറ്റ മോട്ടോഴ്സ് രൂപീകൃതമായത്. തുടർന്ന് ഇങ്ങോട്ട് ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളാലും സംഭാവനകളാലും വാണിജ്യ വാഹന വിപണിയിലും യാത്രാ വാഹന വിപണിയിലും സ്വന്തം സ്ഥാനം അരക്കെട്ടുറപ്പിക്കാൻ ടാറ്റ മോട്ടോഴ്സിന് സാധിച്ചു. 2008 ജൂണിൽ ബ്രിട്ടനിലെ പ്രശസ്ത ആഡംബര കാർ നിർമ്മാതാക്കളായ ജാഗ്വാർ ആൻഡ് ലാൻഡ് റോവറിനെ ഏറ്റെടുത്തുകൊണ്ട് പ്രീമിയം വാഹനങ്ങളുടെ വിപണിയിലേക്കും അതുവഴി ആഗോളതലത്തിലും മുൻനിര വാഹന നിർമ്മാതാക്കളുടെ കൂട്ടത്തിൽ ടാറ്റ മോട്ടോഴ്സ് ഇടം നേടി. സമാനമായി സംയുക്ത സംരംഭങ്ങളും ഉപകമ്പനികളും അസോസിയേറ്റഡ് കമ്പനികളും മുഖേന 10ഓളം വിദേശ രാജ്യങ്ങളിൽ ടാറ്റ മോട്ടോഴ്സിന് നേരിട്ടുള്ള ബിസിനസ് പ്രവർത്തനങ്ങളുമുണ്ട്. വാഹന വ്യവസായ രംഗത്തെ പുത്തൻ പ്രവണതകൾ യഥാസമയം തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുന്നതിനും പുതിയ കാലഘട്ടത്തിന് വെല്ലുവിളികൾ നേരിടുന്നതിനുമായി 2024 മാർച്ചിലായിരുന്നു കമ്പനിയുടെ ഡീമർജർ അഥവാ വിഭജനം പ്രഖ്യാപിച്ചത്. വിഭജനവും പുതിയ ഓഹരികളും. നിലവിലെ ടാറ്റ മോട്ടോഴ്സിന് കീഴിലുള്ള വാണിജ്യ വാഹന വിഭാഗത്തെ Tata Motors Commercial Vehicles Limited എന്ന പേരിലും ജാഗ്വാർ ആൻഡ് ലാൻഡ് റോവർ ഉൾപ്പെടെയുള്ള യാത്രാ വാഹന വിഭാഗത്തെ Tata Motors Passenger Vehicles Limited എന്ന പേരിലും രണ്ടായി വിഭജിച്ചുകൊണ്ട് പ്രത്യേകമായി സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യാനാണ് കമ്പനി നേതൃത്വത്തിന് പദ്ധതി. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ഒന്നര വർഷമായി നടന്നു വന്ന നടപടിക്രമങ്ങളാണ് ഇപ്പോൾ അവസാന ഘട്ടത്തിലെത്തി നിൽക്കുന്നത്. 2025 ഒക്ടോബർ 1 മുതൽ ടാറ്റ മോട്ടോഴ്സിന്റെ വിഭജനം ഔദ്യോഗികമായി പൂർത്തിയായി. ഇനി അവശേഷിക്കുന്നത് ഇപ്പോൾ കാണുന്ന ടാറ്റ മോട്ടോഴ്സ് ഓഹരിയെ പുതിയതായി രൂപീകൃതമായ രണ്ട് കമ്പനികളുടെയും പേരിലുള്ള രണ്ട് പ്രത്യേക ഓഹരികളെ മാറ്റുന്ന നടപടിയാണ്. ഇതിന്റെ ഭാഗമായാണ് 2025 ഒക്ടോബർ 14-ന് റെക്കോർഡ് തീയതിയായി നിശ്ചയിച്ചിരിക്കുന്നത്. അന്നേ ദിവസം ഡിമാറ്റ് അക്കൗണ്ടിൽ ടാറ്റ മോട്ടോഴ്സ് ഓഹരി കൈവശമുള്ള അർഹരായ നിക്ഷേപകർക്ക് വിഭജിച്ച് രണ്ടാക്കപ്പെടുന്ന ഇരു കമ്പനികളിലും സമാനമായ ഉടമസ്ഥാവകാശം ലഭിക്കുന്നതായിരിക്കും. ഇത് പ്രകാരം 1:1 എന്ന അനുപാതത്തിലുള്ള എൻടൈറ്റിൽമെന്റ് റേഷ്യോ അടിസ്ഥാനമാക്കി ടാറ്റ മോട്ടോഴ്സ് പാസഞ്ചർ വെഹിക്കിൾസ് ലിമിറ്റഡിന്റെയും ടാറ്റ മോട്ടോഴ്സ് കൊമേഴ്ഷ്യൽ വെഹിക്കിൾസ് ലിമിറ്റഡിന്റെയും ഓരോ ഓഹരികൾ വീതം നിർദ്ദിഷ്ട റെക്കോർഡ് തീയതിയിൽ ടാറ്റ മോട്ടോഴ്സ് ഓഹരി കൈവശം വെച്ചിട്ടുള്ള നിക്ഷേപകർക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി ശ്രദ്ധിക്കേണ്ട ഘടകങ്ങൾ. നിലവിലുള്ള ടാറ്റ മോട്ടോഴ്സ് ഓഹരി രണ്ടായി മാറുമ്പോൾ ഇപ്പോൾ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ടാറ്റ മോട്ടോഴ്സ് ഓഹരിയുടെ പേര് മാറ്റി Tata Motors Passenger Vehicles Limited എന്നാകും. അതുപോലെ നിർദ്ദിഷ്ട റെക്കോർഡ് തീയതിയായ 2025 ഒക്ടോബർ 14-ന് ടാറ്റ മോട്ടോഴ്സ് ഓഹരി ഡിമാറ്റ് അക്കൗണ്ടിലുള്ള അർഹരായ നിക്ഷേപകർക്ക് പുതിയതായി രൂപീകരിക്കപ്പെട്ട വാണിജ്യ വാഹന വിഭാഗത്തിന്റെ അഥവാ ടാറ്റ മോട്ടോഴ്സ് കൊമേഴ്ഷ്യൽ വെഹിക്കിൾസ് ലിമിറ്റഡിന്റെ ഓഹരികൾ കൂടി ലഭിക്കും. ഇത് അടുത്തൊരു മാസത്തിനകം BSEയിലും NSEയിലും ലിസ്റ്റ് ചെയ്യപ്പെടും. പാസഞ്ചർ വെഹിക്കിൾസ് ഓഹരിയുടെ പേരുമാറ്റം പൂർത്തിയായി കഴിയുമ്പോൾ കൊമേഴ്ഷ്യൽ വെഹിക്കിൾസ് ഓഹരിയുടെ പേര് മാറ്റി ടാറ്റ മോട്ടോഴ്സ് ലിമിറ്റഡ് എന്നാക്കി മാറ്റുമെന്നും കമ്പനി നേതൃത്വം ഇതിനകം വ്യക്തമാക്കിയിട്ടുണ്ട്. 37% വിപണി വിഹിതം സ്വന്തമായി ഉള്ളതിനാൽ ഇന്ത്യൻ വാണിജ്യ വാഹന വിപണിയിലെ ഒന്നാമൻ എന്ന വിശേഷണത്തോടെയാകും ടാറ്റ മോട്ടോഴ്സ് കൊമേഴ്ഷ്യൽ വെഹിക്കിൾസ് ഓഹരി സെക്കൻഡറി വിപണിയിലേക്ക് കടന്നു വരിക. ചാഞ്ചാട്ടം നേരിടുമോ?
അതേസമയം വരുന്ന വ്യാപാര ആഴ്ചയിൽ ടാറ്റ മോട്ടോഴ്സ് ഓഹരിയിൽ ഹ്രസ്വകാല ചാഞ്ചാട്ടം നേരിടാമെന്നാണ് പ്രമുഖ മാർക്കറ്റ് അനലിസ്റ്റുകൾ സൂചിപ്പിക്കുന്നത്. വിഭജനം പൂർത്തിയാക്കുന്നതിന്റെ ഭാഗമായി നിലവിലെ ടാറ്റ മോട്ടോഴ്സ് ഓഹരിയുടെ ഡെറിവേറ്റീവ് വിഭാഗത്തിലുള്ള ഒക്ടോബർ, നവംബർ, ഡിസംബർ എക്സ്പയറി സീരീസിലുള്ള എല്ലാ ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസ് കോൺട്രാക്റ്റുകളും 2025 ഒക്ടോബർ 13-ലെ ക്ലോസിംഗ് വിലയെ അടിസ്ഥാനമാക്കി കമ്പൽസറി ഫിസിക്കൽ സെറ്റിൽമെന്റ് നടത്തുമെന്ന് കമ്പനി പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്റ്റോക്ക് എക്സ്ചേഞ്ചും ഇക്കഴിഞ്ഞ ഒക്ടോബർ 8 മുതൽ ടാറ്റ മോട്ടോഴ്സ് ഓഹരിയുടെ പുതിയ F&O കോൺട്രാക്റ്റുകളും മാർജിൻ ട്രേഡിംഗ് ഫെസിലിറ്റിയിൽ എടുക്കുന്ന പൊസിഷനുകളും നിർത്തിവെച്ചിരിക്കുകയാണ്. കമ്പനിയുടെ വിഭജനത്തിന്റെ പേരിൽ നടക്കാവുന്ന അധിക ഹൂക്കച്ചവടങ്ങളെ അഥവാ സ്പെക്കുലേഷൻ നിയന്ത്രിക്കുന്നതിനാണ് ഈ നടപടി. വിഭജനം പൂർത്തിയായി കഴിയുന്ന മുറയ്ക്ക് പുതിയ F&O കോൺട്രാക്റ്റുകൾ അനുവദിക്കുമെന്നാണ് സ്റ്റോക്ക് എക്സ്ചേഞ്ചും വ്യക്തമാക്കിയിട്ടുള്ളത്. കമ്പനി വിഭജനം നേട്ടമാകുമോ? കഴിഞ്ഞ കുറേ വർഷങ്ങളായി ടാറ്റ മോട്ടോഴ്സ് നേതൃത്വം കമ്പനിയെക്കുറിച്ച് പങ്കുവെക്കുന്ന ലക്ഷ്യങ്ങളും കാഴ്ചപ്പാടുകളുമായി ഒത്തുചേർന്ന് പോകുന്ന വിധമാണ് പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്ന ഈ വിഭജനം. വാണിജ്യ വാഹന വിഭാഗവും യാത്രാ വാഹന വിഭാഗവും തമ്മിൽ യോജിക്കാവുന്ന പൊതു ലക്ഷ്യങ്ങൾ കുറവാണ്. അതിനാൽ വേറിട്ടും സ്വതന്ത്രവുമായും പ്രവർത്തിക്കുന്നതാകും ദീർഘകാലയളവിലേക്കുള്ള വളർച്ചയ്ക്കും ഇരു കമ്പനികൾക്കും ഗുണകരം. അതുപോലെ ടാറ്റ മോട്ടോഴ്സിന്റെ വിഭജനം വൈദ്യുത വാഹനങ്ങളുടെ മേഖലയിലും ഓട്ടോണമസ് സാങ്കേതിക വിദ്യയിലും പുതുതലമുറ വെഹിക്കിൾ സോഫ്റ്റ്വെയർ വികസനത്തിനും സഹായിക്കുമെന്നും വിപണി വിഹിതം മെച്ചപ്പെടുത്താൻ കഴിയുമെന്നും പ്രതീക്ഷിക്കുന്നു. കൂടാതെ വാണിജ്യ യാത്രാ വാഹന വിഭാഗങ്ങൾക്ക് അനുയോജ്യമായ മാർക്കറ്റിംഗ് തന്ത്രങ്ങളും പ്രവർത്തനങ്ങളിലെ മുൻഗണന നിശ്ചയിക്കുവാനും വിഭജനം സഹായകരമാണ്. ഇതിലൂടെ ടാറ്റ മോട്ടോഴ്സ് കൊമേഴ്ഷ്യൽ വെഹിക്കിൾസും പാസഞ്ചർ വെഹിക്കിൾസിനും JLRനുമൊക്കെ അവരുടെ സവിശേഷ വളർച്ചാ പദ്ധതിയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും സാധിക്കുമെന്നാണ് പ്രതീക്ഷ. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച ടാറ്റ ഓഹരിയെ സംബന്ധിച്ച് വിവരം പഠനാവശ്യാർത്ഥം നൽകുന്നതാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരികൾ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ അല്ലെങ്കിൽ സ്വന്തം നിലയിൽ കമ്പനിയെക്കുറിച്ച് വിശദമായ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും ET Malayalam follow ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.